VIBE JUNCTION POSITIVE NEWSിൻ്റെ പ്രതിഭകൾക്കൊപ്പം പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം എന്ന് ആറാം തമ്പുരാനിൽ മോഹൻലാൽ പറഞ്ഞപ്പോൾ നമ്മളെല്ലാം കൈയടിച്ചു. എന്നാൽ ആ മഹാസാഗരത്തിൽ നീന്തിത്തുടിച്ച കലാകാരനായിരുന്നു കലാമണ്ഡലം ഹൈദരാലി. ഒരു മുസ്ലിം നാമധാരിയായതിൻ്റെ പേരിൽ തികഞ്ഞ അവഗണനയാണ് അദ്ദേഹം ജീവിതമൊട്ടാകെ നേരിട്ടത്. കേരളത്തിൻ്റെ മനസാക്ഷി അത് വളരെ വേദനയോടെയാണ് കണ്ടത്. എന്നാൽ ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും സംഗീതം അവതരിപ്പിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വനിതയുണ്ട്. അബിത കബീർ എന്നാണ് പേര്. കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സ് ചേർത്ത് നിർത്തിയ അബിത കബീറിനെ കുറിച്ചാണ് ഈ ലക്കത്തിലെ ഞങ്ങളുടെ അവതരണം. സ്വന്തം അനുഭവങ്ങൾ അബിത തന്നെ പറയട്ടെ.
സ്വാഗതം കൃഷ്ണ, സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ, സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. നമസ്കാരം, ഞാൻ അബിത കബീർ. ഇപ്പോൾ ഗവൺമെൻറ് എച്ച് എസ് നാരങ്ങാനം സ്കൂളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. പിന്നെ എൻ്റെ കലാപരമായ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ തുടർച്ചയായി പത്തനംതിട്ട സബ് ജില്ലാ കലാതിലകമായിരുന്നു. നിരവധി മേഖലകളിൽ, അതായത് കലയുടെ വിവിധ മേഖലകളിൽ ഞാൻ അഭ്യാസം നടത്തിയിട്ടുണ്ട്. അതായത് കലാപരമായി സംഗീതം, സാഹിത്യം, അഭിനയം, അതുപോലെ തുടങ്ങിയ ക്ഷേത്രകലകൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിരവധി തവണ സ്റ്റേറ്റ് വിന്നറാകാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റി തലത്തിലും ഞാൻ വിന്നറായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ എനിക്ക് കിട്ടിയ എൻ്റെ ഈ തൊഴിൽപരമായ ആ ഒരു മേഖലയിലും ഈ ഈ കല പ്രയോജനപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. അതാണ് എൻ്റെ ഒരു എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഫാദർ എം എ കബീർ, അദ്ദേഹം റിട്ടയർഡ് രജിസ്ട്രാറാണ്. ഇപ്പോൾ പിന്നെ ക്ഷേത്രങ്ങളിലും മറ്റും പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. മറ്റ് സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നു. പിന്നെ എൻ്റെ അമ്മ ഖദീജ ബീവി റിട്ടയർ ചെയ്തു, ശിരസ്താറായിട്ട് റിട്ടയർ ചെയ്തു. പിന്നെ എനിക്കൊരു സഹോദരനാണുള്ളത്. അദ്ദേഹം പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നു, അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. പിന്നെ എൻ്റെ എൻ്റെ ഹസ്ബൻഡും രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. എനിക്കൊരു മകളാണുള്ളത്. ഇതാണ് എൻ്റെ കുടുംബ പശ്ചാത്തലം. ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ ഞാൻ നിരവധി ക്ഷേത്രങ്ങളിൽ സംഗീത സദസ്സും കഥകളി സംഗീതവുമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ആര്യൻകാവ് ശാസ്താക്ഷേത്രം തുടങ്ങി പട്ടാഴി ദേവീക്ഷേത്രം, പിന്നെ വലഞ്ചുഴി ദേവീക്ഷേത്രം, താഴൂർ ഭഗവതി ക്ഷേത്രം, അതുപോലെ തന്നെ ചോറ്റാനിക്കര ദേവീക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിൽ ഞാൻ സംഗീത സദസ്സും കഥകളി സംഗീതവുമൊക്കെ അവതരിപ്പിച്ചു വരുന്നു. ഇപ്പോഴും എനിക്ക് ഇതുപോലുള്ള അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ എൻ്റെ മനസ്സിൽ വളരെ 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 സന്തോഷമുണ്ട്. കാരണം ഇത് ഈ കാലഘട്ടത്തിനും അനുയോജ്യമാണ്. കാരണം ഇന്ന് ഞാനത് പറയുമ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു ഈ സോഷ്യൽ മീഡിയ പോലുള്ള ഇതിലൊക്കെ അഡിക്റ്റായിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് ഇതുപോലെയുള്ള കലാപരമായ മേഖലകളൊക്കെ അതൊക്കെ അഭ്യസിച്ച് അതൊക്കെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. അതിലേറെ ഉപരി നമുക്ക് മനസ്സിന് നമുക്ക് മറ്റ് പല ചിന്തകളിൽ നിന്നും വിട്ടു നിൽക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് ഒറ്റ കാര്യമേ കുഞ്ഞുങ്ങളോട് പറയാനുള്ളൂ, അവരും ഈ വളർന്നു വരുന്ന സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ മേഖലകൾ തിരഞ്ഞെടുത്ത് അവരുടെ നല്ല ഭാവിക്ക് അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളായി തീരണമെന്ന് മാത്രം എനിക്ക് കുട്ടികളോട് പറയാനുള്ളൂ ഈ അവസരത്തിൽ. ആസ്ത വിഭ്രാന്തധീ ഒരു നാളും നിരൂപിതം ഇതൊരു നാളും നിരൂപിതം നിരൂപിതം അല്ലേ ഉദന്തം കരുണാ കടാക്ഷമെന്നിൽ പുരവൈരേ സംഹരിച്ചോ സുരനായക വരത്തിൽ ഈദൃശമോ സുരനായക വരത്തിൽ പരിണാമം ഈദൃശമോ.